Praise the Lord. മീഖായുടെ പ്രവചനം 7-ാം അധ്യായം 18-ാം വാക്യം. അകൃത്യം ക്ഷമിക്കുകയും തൻ്റെ ശേഷിപ്പുള്ളവരോട് അതിക്രമങ്ങളെ മോചിക്കുകയും ചെയ്യുന്ന ദൈവത്തോട് സമനായൊരു ദൈവമാരുള്ളൂ. ആ ദൈവം കോപം എന്നേക്കും സംഗ്രഹിക്കുന്നില്ല, താൻ ദയയിൽ പ്രസാദിക്കുന്ന ദൈവമാകുന്നു. ഇസ്രായേൽ തൻ്റെ കൽപ്പനകളെ ലംഘിച്ച് ദൈവവഴികളെ വിട്ട് അന്യപ്പെട്ടു പോകുമ്പോൾ ദൈവകോപം അവരുടെ മേൽ വരുന്നു. എന്നാൽ പിന്നെയും അവർ ദൈവസന്നിധിയിൽ കടന്നു വന്ന കണ്ണുനീരോടും വിലാപത്തോടും ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുന്ന നാളിൽ അവരെ ദൈവം ചേർത്തുകൊള്ളും. ഇന്ന് ഈ ശബ്ദം എന്തുകൊണ്ടാണ് നാം കേൾക്കുന്നത്? ദൈവത്തിൻ്റെ വചനം ദൂരസ്ഥന്മാർക്കും സമീപസ്ഥന്മാർക്കുമുള്ള സകലർക്കും വേണ്ടിയാണ്. ദൈവത്തിൻ്റെ വചനം ദൈവത്തെ അനുസരിക്കുന്ന സകല ജീവിതങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. കർത്താവിൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ദൈവഭക്തന്മാരെ, കർത്താവിൽ നിന്ന് അകന്നുപോയ സാഹചര്യം എവിടെയൊക്കെ ഉണ്ടല്ലോ. ദൈവത്തിൽ നിന്ന് അകന്നുപോയ ഈ സാഹചര്യങ്ങളെ കണ്ടുകൊണ്ട് യഹോവയായ ദൈവം പ്രവചനാത്മാവിൽ രാവിലെ സംസാരിക്കുന്നു, അടുത്തു വരിക, ദൈവത്തോടടുത്തിരിക്കുന്ന എനിക്കേറെ നന്ന് എന്ന് സങ്കീർത്തനക്കാരൻ നമ്മെ ഉപദേശിക്കുന്നു. ദൈവത്തോടടുത്തു വരണം. ദൈവം ദയയുള്ള ദൈവമാ. കോപം എന്നേക്കും സംഗ്രഹിക്കയില്ല, അതിക്രമങ്ങൾ നിമിത്തമായി എന്നേക്കും ശിക്ഷ വിധിക്കയില്ല. ആ ദൈവം കരുണ കാണിക്കുന്ന ദൈവമാ. നമ്മുടെ ദൈവത്തിനെ പോലെ കരുണ കാണിക്കുന്നൊരു ദൈവം മറ്റാരുമില്ല പ്രിയപ്പെട്ടവരെ. സകല പാപങ്ങളെയും നമ്മുടെ പിറകിൽ എറിഞ്ഞു കളയും. എന്ന് വെച്ചാൽ പാപത്തെ മുന്നിൽ വെച്ചുകൊണ്ട് ഇനിയും നമ്മെ അതേ ശിക്ഷ വിധിക്കുവാൻ, പാപം ചെയ്തു നീ പാപിയാണ് പാപിയാണെന്ന് പറഞ്ഞ് നമ്മെ ശിക്ഷ വിധിക്കുന്നൊരു ദൈവമല്ല ഈ ദൈവം. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നപ്പോൾ സകല മാനവജാതിയുടെയും പാപങ്ങളെ പോക്കി ശിക്ഷയെ ഇല്ലാതാക്കി. ഇനിയും ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല എന്ന് അപ്പോസ്തലൻ പറയുന്നു. അങ്ങനെയാക്കി തീർത്ത നാം ദൈവത്തോട് പറ്റിച്ചേർന്ന് ആ ദൈവീയ കൽപ്പനകളെ പ്രമാണിച്ച് ക്രിസ്തുവിനായി ജീവിച്ചാൽ ഒരു വലിയ നന്മ നമുക്ക് കാണാൻ കഴിയും. രാവിലെ സമയം എന്താണ് പരിശുദ്ധാത്മാവ് ഇങ്ങനെ നമ്മോട് സംസാരിക്കുന്നത്? നാം പിന്നെയും മടങ്ങി വരണം. നാം അന്യപ്പെട്ടു പോയ, അകന്നുപോയ മേഖലകളെ തിരിച്ചറിഞ്ഞിട്ട് കർത്താവിങ്കിലേക്ക് അടുത്തു വരുവാനൊരാഹ്വാനം, ദൈവത്തിൻ്റെ വചനത്തിലേക്ക് അടുത്തു വരുവാനൊരാഹ്വാനം, ദൈവീക പ്രവർത്തികളിലേക്ക്, ദൈവത്തിൻ്റെ ഇഷ്ടത്തിലേക്ക് മടങ്ങി വരുവാനൊരാഹ്വാനം ദൈവത്തിൻ്റെ ആത്മാവ് രാവിലെ സമയം നമ്മെ പ്രബോധിപ്പിക്കുന്നു. കരുണ കാണിക്കുന്ന ദൈവമാ, മനസ്സലിവുള്ള ദൈവമാ, ധാരാളം ദയയും വീണ്ടെടുപ്പുമുള്ള ദൈവമാ. ആകയാൽ ലജ്ജിച്ചിരിക്കേണ്ട, മടുത്തിരിക്കേണ്ട, എന്നെ സഹായിക്കുമോ എന്നൊരു ചോദ്യം വേണ്ട.
യഹോവ നമ്മെ സഹായിക്കും, യഹോവ നമ്മെ ശക്തീകരിക്കും. അവൻ തന്നെ ഒരമ്മ തന്റെ കുഞ്ഞിനെ മാറോട് ചേർത്തണയ്ക്കുന്നത് പോലെ നമ്മെ ചേർത്തണയ്ക്കും. മടങ്ങി വരണം, പാപസംബന്ധമായ ജീവിതത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കണം, യേശുവിനോട് ചേർന്നിരിക്കാൻ ഇഷ്ടപ്പെടണം. ദൈവിക കൽപ്പനകളെ പ്രമാണിച്ച് ക്രിസ്തുവിനോട് ചേർന്നിരിക്കുന്നുവെങ്കിൽ ഒരു വലിയ നന്മ കാണാൻ ഇന്നും ദൈവം നമ്മെ സഹായിക്കും. വലിയ പ്രതികൂലങ്ങളിൽ നിന്ന്, വലിയ അപകടങ്ങളിൽ നിന്ന്, വലിയ പ്രതിസന്ധിയിൽ നിന്ന് ദൈവം ഇന്ന് പകൽക്കാലം തന്റെ ജനത്തെ വിടുവിക്കുന്നു. ആമേൻ.